ഹേ ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിങ്ങനെ കുറേ ദിവസം എങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഡേ my ലൈഫൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് പെട്ടെന്നൊരു തോന്നൽ തോന്നിയതാണ്. അപ്പോൾ രാവിലെ എണീച്ചു, അടുക്കൽ തുടക്കൽ, അതായത് നമ്മുടെ വീട്ടിൽ സ്വാമിമാരുണ്ട്. എൻ്റെ മൂത്ത മോള് മാലയിട്ടിട്ടുണ്ട്, ഹസ്ബൻഡ്, പിന്നെ ഇവിടുത്തെ അമ്മയൊക്കെ മാലയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ എണീച്ചിട്ട് അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ എന്താ ഇങ്ങനെ കറി വെക്കുകയെന്ന് ആലോചിച്ചപ്പോൾ വഴുതനങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ചാറ് വെക്കാൻ വിചാരിച്ചു. പിന്നെ ഇത്തിരി തേങ്ങാ ചട്നി, ഇഡലി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് മാവെടുത്ത് വെളിയിൽ വെച്ച് നമ്മൾ അരയ്ക്കുമ്പോൾ ഒന്നിച്ച് അരച്ച് വെക്കും കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ആവശ്യത്തിന് നമ്മൾ ചുട്ട് ദോശയ്ക്കും ഇഡലിയൊക്കെ ആയിട്ട് നമ്മൾ എടുക്കാനാണ് ചെയ്യുക കേട്ടോ. പിന്നെന്താ, പിന്നെ ഇതാ ചായ കുടിക്കും. ഇങ്ങനെ ചൂട് ചായ ഊതി ഊതി കുടിക്കാൻ നല്ല രസമല്ലേ, അത് അത്രയും നേരത്തെ എണീച്ചിട്ട് കേട്ടോ. അങ്ങനെ അത്യാവശ്യം പണികളൊക്കെ ഒരുങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് പോയിട്ടോ പാത്രമൊക്കെ കഴുകണേ. അപ്പോൾ അതുപോലെ തന്നെ പുറത്താട്ടോ നമ്മുടെ അടുപ്പ്. അകത്ത് നമുക്ക് മഴയുള്ള സമയത്ത് നമുക്കിവിടെ കത്തിക്കാൻ പറ്റില്ല. മഴയില്ലാത്ത സമയങ്ങളിൽ നമ്മളിങ്ങനെ പുറത്തിങ്ങനെ അത്യാവശ്യമൊക്കെ ഭക്ഷണമൊക്കെ വെക്കും കേട്ടോ. ചോറ് മെയിനായിട്ട് അടുപ്പിൽ തന്നെയാണ് കേട്ടോ വെക്കുക, ചോറും വെള്ളമൊക്കെ കേട്ടോ, കുടിക്കാനുള്ള വെള്ളമൊക്കെ. അപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തുണികൾ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് തുണികളുണ്ടായിരുന്നു എൻ്റെയും പിള്ളേരുടെയൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ തിരുമ്പിയിടായിരുന്നു. ഇപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നേരത്തെ ഇങ്ങനെ സ്വാമിമാർ വീട്ടിലുള്ളതാണ്, നമ്മൾ നേരത്തെ കാലത്ത് എണീക്കണോണ്ടേ വേഗം തന്നെ പണി ഒരുങ്ങും ഗൈസ്. അതൊരു നല്ല ഏർപ്പാടാട്ടോ. പക്ഷേ ഇത് ശീലമായാൽ മതിയായിരുന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ പറ്റില്ലാന്നേ. നമുക്ക് മനസ്സിലുണ്ട് ഓ സ്വാമിമാരുണ്ട് എന്നുണ്ടെങ്കിൽ അയ്യോ വേഗം എണീക്കണം വേഗം തോന്നലല്ലേ. അത് എപ്പോഴും നടക്കുമോ എന്തോ. അത് കഴിഞ്ഞാൽ എന്താ രാവിലെ തന്നെ പണിയൊക്കെ ഒരുങ്ങി കഴിഞ്ഞപ്പോൾ നല്ലോണം വിശന്ന്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ഇഡലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും കഴിച്ചു കേട്ടോ. ഇതോ തേങ്ങ ചട്നി ആയിരുന്നു കേട്ടോ, ഇത് ഇഡലിപ്പൊടി കേട്ടോ. അപ്പോൾ ദാ മക്കളൊക്കെ കൊച്ചു ടി വി കണ്ടിട്ട് ഇഡലി കഴിക്കുകയാണ്. അപ്പോൾ അവർ കഴിക്കുന്നത്. പിന്നെ ഞാനായിട്ട് ഇനിയിപ്പോൾ എന്തായിരിക്കണം വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ എനിക്കും വിശന്നിട്ട് വയ്യ. അപ്പോൾ ഞാനും എടുത്തു രണ്ട് മൂന്ന് ഇഡലി എടുത്ത് ഞാനും അവൻ്റെ കൂടെ തന്നെ ഇരുന്ന് കഴിച്ചു കേട്ടോ, കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ വാമ ഇരിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂർ ഒന്ന് കഴിഞ്ഞു. അതും കണ്ട് കണ്ട് ഒന്ന് രണ്ട് ഇഡലി അവരും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. ആഹാ. അപ്പോൾ ഞാൻ എന്ത് വേറെ ഇളിക്കണെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടോ. എനിക്കിങ്ങനെ വീഡിയോസ് കാണുമ്പോഴും നിങ്ങൾക്കൊരു സുഖം വേണ്ട, നമ്മൾ അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് കഴിക്കുമ്പോൾ ഒരു എയിം ഉണ്ടാവില്ല, എൻ്റെ ഒരു തോന്നലാട്ടോ. അപ്പോൾ ഇതാ ഭക്ഷണമൊക്കെ കഴിച്ചു, രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇനി വൈകുന്നേരം വരെ മിണ്ടാണ്ടിരിക്കുക തന്നെയാണ്. മിണ്ടാണ്ടിരിക്കലില്ല, ചിലപ്പോൾ ഒരു ലൈവ് പോവും. പിന്നെ പിള്ളേരുണ്ടല്ലോ, രണ്ട് പേർക്കൊന്ന് ലീവാണല്ലോ, ശനി ഞായർ ദിവസങ്ങളിൽ ലീവാണല്ലോ. അപ്പോൾ വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഫുഡൊക്കെ കഴിക്കുക, മിണ്ടാണ്ടിരിക്കുക, കുറേ നേരം ഫോണിൽ നോക്കുക. എന്തെങ്കിലും വീഡിയോസ് എടുക്കാൻ പറ്റുമോ ചോദിച്ചാൽ എൻ്റെ ചെറിയ മോള് നല്ല മൂഡിലാണെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റും, ഇല്ലെങ്കിൽ അതും പറ്റില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് വീഡിയോസൊക്കെ എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവളിങ്ങനെ വളരും തോറും വ്യത്യാസങ്ങൾ സംഭവിക്കുകയല്ലേ, അല്ലെങ്കിൽ അവൾ നല്ലോണം കിടന്നുറങ്ങുന്ന ആളാണ്. ഇപ്പോൾ ഉറക്കമൊക്കെ കുറഞ്ഞുന്നേ.
അത് കഴിഞ്ഞതാ ഈറോലി. ഇത് ഇപ്പോഴും ആരെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഈറോലി. നമ്മുടെ ഈരൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. എൻ്റെ ചെറു എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അച്ഛമ്മയാട്ടോ എൻ്റെ തല അങ്ങനെ ഈറോലിയും കൊണ്ട് വലിച്ചെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ അമ്മേൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മക്കൾക്ക് എനിക്കറിയാതെ കൊണ്ട് വലിച്ച് ഈരൊക്കെ എടുക്കാൻ എനിക്ക് അറിയാം കേട്ടോ. അത്യാവശ്യം പേനൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യമൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഇപ്പോഴും വീട്ടിലുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും. ഇപ്പോഴൊക്കെ ഇലക്ട്രിക് സാധനങ്ങളല്ലേ, കറണ്ടിലൊക്കെ റീ ചാർജ് ചെയ്ത് വെച്ചിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഇപ്പോഴത്തൊക്കെ ടെക്നിക്ക് പരമായ സംഭവങ്ങൾ. ഇപ്പോഴും നമ്മൾ ട്രഡീഷണലിൽ നിന്ന് ഒരു വ്യത്യാസമില്ലാതെ പോകുന്ന കുറേ കാര്യങ്ങൾ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എൻ്റെ അച്ഛൻ ഇങ്ങനെ ചെയ്ത് തരുമ്പോൾ നല്ല സുഖമാണ്. ഞാനിങ്ങനെ അച്ഛനെ മടി കിടന്നിട്ടാണല്ലോ ചെയ്തത്. അപ്പോൾ അങ്ങനെ താനെ ഉറങ്ങിപ്പോവും ഗൈസ്, നല്ല സുഖമാണ്. അങ്ങനെ കാലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ചോറിനാണ് വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്, സോറി കേട്ടോ. അപ്പോൾ പിന്നെ വൈകുന്നേരമായി ഒരു മൂന്നര നാല് മണിയൊക്കെ ആയി കേട്ടോ. ചെറിയൊരു മയക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്ന് കുറച്ച് ചായയൊക്കെ കുടിച്ചു. മക്കളൊക്കെ എണീച്ചു. അവരൊക്കെ ചായകുടിയും കാര്യങ്ങളൊക്കെ വെളിയിൽ പോയിരിക്കുക കേട്ടോ. അതായത് നമ്മുടെ ക്യാമറമാനെ നീലൂട്ടി കേട്ടോ. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും ഫോൺ വെച്ചാൽ അവരൊന്ന് എടുക്കും പറഞ്ഞിട്ട് ഞാൻ നീലൂട്ടി ഒന്ന് പിടിക്കുക പറഞ്ഞപ്പോൾ ആൾ ഞാൻ വിചാരിച്ചു ഇത്ര നന്നായി എടുക്കുമെന്ന് വിചാരിച്ചില്ല, ആൾ കുഴപ്പമില്ലാണ്ടൊക്കെ എടുത്തു തന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ രാവിലെയും അടിച്ചു വാരിയിട്ട് തുടച്ചതാണ്. ഞാൻ പറഞ്ഞല്ലോ സ്വാമിമാരുണ്ട്, അമ്മയും മോളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ രണ്ട് നേരം അടിച്ച് തുടച്ചിടും കേട്ടോ. അപ്പോൾ എല്ലാ വീടുകളിലും അങ്ങനെ തന്നെ, സ്വാമിമാരുള്ള വീടുകളിലൊക്കെ ഇതേപോലെ ആയിരിക്കും.
അപ്പോൾ ഗൈസ്, ഇനിയും ഞാൻ ലെങ്ത് ആക്കുന്നില്ല കേട്ടോ. ഇരുട്ടായാലും വലിയ ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വൈകുന്നേരത്തെ വിളക്കൊക്കെ വെച്ച് തൊഴുതു കേട്ടോ.
അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവര് ലൈക്ക് ചെയ്യാൻ, കമന്റ് ചെയ്യാൻ,
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ, സി യു. ടാറ്റ പറ, ടാറ്റ, ബൈ.
ഞാൻ പറയുന്നു. ടാറ്റ, ബൈ ബൈ. ടാറ്റ. അപ്പൊ.